മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നിർമ്മിച്ച ആധുനിക നീന്തൽ പരിശീലന കേന്ദ്രം ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിൽ നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ ഉണ്ടാക്കുക എന്ന ദീർഘവീക്ഷണത്തിൽ നിന്നാണ് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പെരിഞ്ഞനം പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ നീന്തൽ പരിശീലന കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്.
മുൻ കയ്പമംഗലം M L A V S സുനിൽകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നീന്തൽ പരിശീലന കേന്ദ്രത്തിന്റെ പ്രാരംഭഘട്ടം പൊതുമേഖലാ സ്ഥാപനമായ സിൽക്ക് പൂർത്തിയാക്കിയത്. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ പദ്ധതി വിഹിതങ്ങൾ ഉപയോഗിച്ച് പദ്ധതി പൂർത്തിയാക്കി. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി അറുപത് ദശാംശം ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നീന്തൽ പരിശീലന കേന്ദ്രത്തിന് അനുയോജ്യമായ ആധുനിക രീതിയിലുള്ള മേൽക്കൂരയും പരിശീലന കേന്ദ്രത്തിന്റെ ജലസ്രോതസ്സായ കുളം അരികുവെട്ടിയും സ്റ്റീൽ കൈവരികൾ നിർമ്മിച്ചും നവീകരിച്ചു. നീന്തൽ പരിശീലന കേന്ദ്രത്തിന് ചുറ്റും ടൈൽ വിരിക്കുകയും ഭദ്രമായ ചുറ്റുമതിൽ, ഡ്രൈനേജ് എന്നിവയും നിർമ്മിച്ചു. ഇരുപത് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയും ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് മീറ്റർ ആഴവുമുള്ള ആധുനിക രീതിയിൽ നിർമ്മിച്ച നീന്തൽ പരിശീലന കേന്ദ്രത്തിൽ ozone generator, water treatment plant, dressing room, ശൗചാലയം, യാർഡ് ലൈറ്റിംഗ് എന്നിവയും ജീവൻ രക്ഷാ ഉപകരണങ്ങളായ ലൈഫ് ജാക്കറ്റ്, ലൈഫ് ബോയ് എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി ആകെ ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ചിലവഴിച്ചിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ സമസ്ത വിഭാഗത്തിലും ഉൾപ്പെട്ടവരെ ശാസ്ത്രീയമായ നീന്തൽ സ്വായത്തമാക്കുന്നതിനാണ് പദ്ധതിയിലൂടെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ പറഞ്ഞു.
മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് നമ്മുടെ പ്രദേശത്തുള്ള സ്ത്രീകളും കുട്ടികൾക്കും മറ്റു ജനവിഭാഗങ്ങൾക്കും നീന്തൽ പരിശീലിക്കാനുള്ളൊരു ഏഹ്, സംവിധാനം ഒരുക്കുക എന്നുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിനാണെന്നുണ്ടെങ്കിൽ നീന്തൽ പരിശീലന കേന്ദ്രം ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ആ, അംഗീകാരവും സഹായവും സ്പോർട്സ് കൗൺസിലിന്റെ ആയിട്ടുണ്ട്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, ക്ഷേമകാര്യ standing committee K A Hafsal, Mathilakam block panchayat secretary K Madhuraj, G E O Attlee Usman, clerk T C Raghu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T C V Kaipamangalam.